തൊഴിലാളികളുടെ മധ്യസ്ഥനും കന്യാവ്രതക്കാരുടെ കാവൽക്കാരനും എന്നൊക്കെ സൽപ്പേര് ലഭിച്ച വിശുദ്ധ യൗസേപ്പിതാവിനെ കുറിച്ച് നമുക്കറിയാം. സുവിശേഷത്തില് വളരെയധികം വ്യാഖ്യാനങ്ങളൊന്നും നൽകുന്നില്ലെങ്കിലും സുവിശേഷത്തിൽ സ്വന്തമായിട്ട് ഒരു വചനം പോലും പറയാത്ത ഒരു വിശുദ്ധനായ യൗസേപ്പിതാവിനെ നമ്മൾ വളരെ ഭവ്യതയോടും വളരെ ഭക്തിയോടും കൂടിയാണ് കാണുന്നത്. അതിന് കാരണം പലതുണ്ട്. അതിൻ്റെ ആത്മീയ തലം ഒരുപക്ഷെ നമ്മളെല്ലാം പലതവണ ധ്യാനിച്ചിട്ടുള്ളതുമാണ്. അതിനോട് ചേർത്ത് വെച്ച് തന്നെ നമുക്കൊരു ചെറിയ ചിന്ത പങ്കുവയ്ക്കുവാൻ ആഗ്രഹിക്കുന്നു. വിശുദ്ധ യൗസേപ്പിതാവിനെ തൊഴിലാളികളുടെ മധ്യസ്ഥനെന്നാണ് നമ്മൾ വിളിക്കുന്നത്. നമുക്കറിയാം, നാം എല്ലാം ഓരോ രീതിയിലുള്ള തൊഴിൽ അല്ലെങ്കിൽ നമ്മുടെ കർത്തവ്യങ്ങൾ നിർവഹിക്കുന്നവരാണ്. പഠിക്കുന്നവരുണ്ട്, പഠിപ്പിക്കുന്നവരുണ്ട്, പലതരം ജോലികൾ ചെയ്യുന്നവരുണ്ട്. ഏതു തന്നെയാണെങ്കിലും നമുക്ക് അനുകരിക്കാവുന്ന ഏറ്റവും നല്ലൊരു മാതൃകയാണ് വിശുദ്ധ യൗസേപ്പിതാവ്. കാരണം സുവിശേഷത്തില് നമ്മളെ യൗസേപ്പിതാവിനെ കാണുമ്പോഴൊക്കെയും അദ്ദേഹം വെറുതെ സമയം കളയുന്നൊരു വ്യക്തിയായിട്ടല്ല നമ്മൾ കാണുന്നത്. അദ്ദേഹത്തെ ഏൽപ്പിച്ച ദൗത്യം എന്ത് എന്ന് കൃത്യമായി മനസ്സിലാക്കി അതിനായി കഠിനാധ്വാനം ചെയ്യുന്ന ഒരു വിശുദ്ധനായിരുന്നു വിശുദ്ധ യൗസേപ്പിതാവ്. അദ്ദേഹത്തെക്കുറിച്ച് നമുക്ക് അത്ഭുതത്തോടെ കാണാൻ സാധിക്കുന്നത്, അദ്ദേഹം വിശ്രമിക്കുന്ന സമയത്ത് പോലും അദ്ദേഹം ദൈവവുമായി സംഭാഷണം നടത്തുകയായിരുന്നു. അതല്ല എങ്കിൽ ദൈവം അദ്ദേഹത്തോട് സംഭാഷണം നടത്തുന്നത് അത് ശ്രദ്ധിച്ച് അതനുസരിച്ച് തന്റെ ജീവിതം ക്രമീകരിക്കുവാൻ യൗസേപ്പിതാവ് എന്നും ശ്രമിച്ചിരുന്നു എന്നുള്ളതാണ്. നമ്മൾ സുവിശേഷത്തിൽ വായിക്കുന്ന, അവൻ ഉറക്കമുണർന്നതിന് ശേഷം ഈശോ അല്ലെങ്കിൽ ദൈവം കൽപ്പിച്ചതുപോലെ അദ്ദേഹം പ്രവർത്തിച്ചു എന്നാണ്. നമ്മളും ധാരാളം ഉറങ്ങുന്നവരാണ്, വിശ്രമം എടുക്കുന്നവരാണ്. പക്ഷെ വിശ്രമത്തിന് ശേഷം നമ്മൾ ദൈവത്തിന്റെ ശബ്ദത്തിന് ഉത്തരം നൽകുവാൻ നമുക്ക് സാധിക്കണം.